ഫാൽക്കൺസ് നമുക്കറിയാം മൂക്ക് ഇത് കൈയടിച്ച് ശരി അവിടെ യെല്ലോ കാരിക്കേച്ചർ ചെയ്തിരിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. രണ്ട് മനോഹരമായ നാമധേയം. ഇപ്പോൾ സ്വന്തം യൗവനം മുഴുവൻ വളത്തിന് സമ്മാനിച്ച വാസു എന്ന സന്തോഷ് മുന്നിൽ പണം നയിച്ചുകൊണ്ട് ചെറുപുഷ്പം ഇതാ മത്സരത്തിൽ ഫാൽക്കൺസ് പൊഴിയൂര്. തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിന്റെ സൗത്ത് ഈസ്റ്റ് അതിർത്തിയിൽ എത്തിയ രണ്ട് ടീമുകളാണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ. ഇതാ പ്രിയമുള്ളവരെ, നമുക്ക് മുന്നിൽ കൊമ്പ് കോർത്ത് വിജയിക്കുന്ന ടീം ക്വാർട്ടർ ഫൈനൽസിലേക്ക് മാർച്ച് ചെയ്യുന്നു. ആവേശമുണർത്തുന്ന മത്സരങ്ങൾ തുടരുകയാണ്.
രാജാതി രാജാക്കന്മാരുടെ പോരാട്ടം സാന്ത്വനം കന്യാകുളങ്ങരയുടെ കളിയങ്കത്തില്ല തീപാറുന്ന പോരാട്ടത്തിലേക്ക്. സ്വാതന്ത്ര്യത്തിന്റെ രണഭൂമികയിൽ ധീരതയുടെ കടൽ ചോര കൊണ്ട് ചരിത്രം എഴുതിക്കൊണ്ട് ജീവൻ വെറും പകൽ പോലെ പകുത്തു നൽകിയ ധീരദേശാഭിമാനത്തിന്റെ മജ്ജയും മാംസവും പിടഞ്ഞു വീണ ചരിത്രം എഴുതുക. പടയോട്ടത്തിന്റെ കാഹളം മുഴങ്ങിയപ്പോൾ അതിശക്തന്മാരായ കേരളക്കരയിലെ മല്ലന്മാരായ 12-ൽ പരം ടീമുകൾ മാറ്റിരിക്കുന്ന സാന്ത്വനം കന്യാകുളങ്ങരയുടെ കളിയങ്കത്തിൽ എട്ടാമത് വാർഷികത്തോടനുബന്ധിച്ചുള്ള ഒൻപതാമത് വടംവലി മത്സരം പുരോഗമിക്കുക. ആദ്യ സെറ്റിൽ
ഇതാ പ്രിയമുള്ളവരെ, സെക്കൻഡ് സെറ്റ് മത്സരം ആരംഭിച്ചിരിക്കുന്നു. വടംവലിയുടെ ചരിത്ര താളുകളിൽ തങ്കലിപിയിൽ എഴുതി ചേർത്ത ചരിത്രവും പാരമ്പര്യമുള്ള ചെറുപുഷ്പ സൈഡിൽ, ഇതാ പുതുപുത്തൻ തരംഗമായി മാറിയ ഫാൽക്കൺസ് പൊഴിയൂർ മറുസൈഡിൽ. തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിന്റെ എല്ലാമെല്ലാമായ കന്യാകുളങ്ങരയിൽ സ്വാതന്ത്ര്യം അണിയിച്ചൊരുങ്ങിയ അഖില കേരള വടംവലി മത്സരത്തിൽ ഒൻപതാം എഡിഷൻ പുരോഗമിക്കുന്നു. വാശിയേറിയ റൗണ്ട്. രണ്ട് സുപ്രീം ടീമുകൾ അതിമനോഹരമായ മത്സരങ്ങൾ തുടരുകയും വിജയിക്കുന്ന ടീമെല്ലാം ക്വാർട്ടർ ഫൈനൽസിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. ശക്തമായ പോരാട്ടം. മത്സരത്തിന്റെ സെക്കൻഡ് റൗണ്ട് പിന്നിടുമ്പോൾ കൽക്കട്ട ടീമും കർമ്മ ദേവി നഗർ പന്തലക്കോട് തൂക്കത്തിൽ പുറത്തു പോയിരിക്കുന്നു. 10 ടീമുകൾ കളിക്കളത്തിൽ അവശേഷിക്കും. വാശിയേറിയ മത്സരം 482 കിലോയിൽ തുടരുകയാണ്. കളിയിലെ ഫിനിഷിംഗ് റൗണ്ടിലേക്ക് കടക്കുമ്പോൾ രണ്ട് ക്ലാസ് ടീമുകൾ, തിരുവനന്തപുരം രണ്ട് ക്ലാസ് ടീമുകൾ. അതിമനോഹരമായ റൗണ്ട്. കാണികളെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് രണ്ട് സുപ്രീം പവർ മത്സരാർത്ഥികളുടെ പോരാട്ടം. ഇഞ്ചോടിഞ്ച് കട്ട കീഴടങ്ങി. കാണികളെ കൈയടിച്ച് സ്വീകരിക്കൂ. ഇപ്പോൾ കൽക്കട്ട ടീം കൈയടിക്കുന്നു. അതേ, കൽക്കട്ട ടീം ഇഷ്ടപ്പെട്ടിരിക്കുന്ന പൊഴിയൂരിനെ കൈയടിച്ചതിന് പ്രോത്സാഹിപ്പിക്കൂ. ശക്തമായ പോരാട്ടം.
കായിക കരുത്തന്മാരുടെ പോരാട്ടം.
വിജയിച്ചവര് ചെറുപുഷ്പം ക്വാർട്ടർ ഫൈനൽസ്.